അപ്പോഴേ നമ്മളിന്ന് നിൽക്കുന്ന വേറെ എവിടെയല്ല, നമ്മളെ രജിതേച്ചിന്റെ വീട്ടിലാണ്. ഇതാണ് നമ്മളെ പാമ്പിന്റെ മുതലാളി. അപ്പൊ നമ്മള് വീഡിയോ എടുക്കണ അറിയില്ലായിരുന്നു, ഇല്ലെങ്കിൽ മേക്കപ്പ് ഇട്ട് ഇറങ്ങാന്നുള്ള ഒരു പ്ലാനിങ് ആയിരുന്നു. പക്ഷെ അത് നടന്നില്ല. അതിൽ വലിയ സങ്കടമുണ്ട്. അത് ഞങ്ങൾ അടുത്ത പാമ്പിനെ തന്നിട്ട് തീർക്കും അല്ലേ? ഓക്കെ. അപ്പൊ രജിതേച്ചി ഉണ്ടല്ലേ?
അല്ല, അതിനുള്ള മുതലുണ്ടല്ലോ ഇവിടെ.
ആ, ഉണ്ട്. രജിതേച്ചി എന്തോ ഒരു സൗണ്ട് കേട്ടപ്പോ വിറകേറിന്റെ സൈഡിലേക്ക് പോയപ്പോ അസല് ഒരു കുട്ടപ്പനെയാണ് കണ്ടത് അല്ലേ? സൂ സൂന്ന് പറഞ്ഞ് ഡ്ന്ന് പറഞ്ഞ സാധനമൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രജിതേച്ചിന്റെ സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്ത് നമ്മൾ ബാഗിലാക്കാം. അപ്പൊ നമ്മളെ വിളിച്ചത് ഷിനോ ചേട്ടനാണ്. ഷിനോ ചേട്ടൻ ഒരു മില്ലിലത്തെ പാമ്പിനെ തന്നു അല്ലേ? ആ, ഒരു മില്ലിൽ ഇവിടെ അടുത്തൊരു മില്ലിൽ പരിപാടിയാക്കി മാറ്റിയിരിക്കണേ.
പാമ്പിന്റെ
ആ, എന്നോട് പറഞ്ഞില്ലേ?
പാമ്പിന്റെ കച്ചവടം.
പാമ്പിന്റെ കച്ചവടം.
ആ, ശരി.
അപ്പഴേ നമ്മൾ അന്നത്തെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ജെന്റിൽമാൻ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരെ കാണല് കുറവാണ് അല്ലേ? കണ്ടില്ല? ഏതെങ്കിലും പ്രായത്തിന്റെ ഒരു അതാ പ്രായം ഞങ്ങൾക്ക് ഒരു വിഷയമല്ലാന്ന് അറിഞ്ഞിട്ട് ഇതാ പാമ്പിനെ പിടിക്കാൻ വന്നിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഇങ്ങനെ പ്രായമുള്ള ആൾക്കാരെ കാണുമ്പോൾ മനസ്സിലായി സന്തോഷമാണ്. നമുക്കൊന്നും ഈ പ്രായം കിട്ടുന്നൊന്നുമില്ല. ഇല്ല, നമുക്ക് ഈ പ്രായം കിട്ടുന്നതാ. ചേച്ചി ഉണ്ടാ?
പ്രായം ഒരു അനുഗ്രഹമല്ലേ?
നിങ്ങൾ ആരെങ്കിലും?
ഷിയോജിന്റെ അമ്മ, ഷിയോജിന്റെ അച്ഛൻ.
ആ, അപ്പൊ ഇവരെ RC owner ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ അച്ഛളാണ്. അപ്പൊ എന്നാലേ നമ്മൾ തമാശയും കാര്യങ്ങളും പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ, അല്ല, അതല്ല, പാമ്പ് ഭദ്രായിട്ടതാ.
പാമ്പിനെ അടച്ചിട്ടുണ്ട്. അടച്ചിട്ടുണ്ട്, അടച്ചിട്ടുണ്ട്.
ഓർമ്മിക്കും. നിങ്ങളെ മനസ്സിൽ വേണം, നിങ്ങളെ പ്രാർത്ഥനയിൽ വേണം. അതാണ് നമ്മളെ ഏറ്റവും വലിയ ഇത്.
ഓക്കെ.
ആ, ഓക്കെ. അപ്പൊ നമ്മളെ ഗ്രിൽസ് ആണ്, പക്ക ചെറിയ ഗ്രിൽസ് ആണ് ഇത്. എന്നാലും ആ പാമ്പ് ഇതിന്റെ ഉള്ളിൽ കൂടെ കയറിയതല്ല.
ചാൻസ്.
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞുതരാം. ഡോറ് എപ്പോഴോ തുറന്നിട്ട് നൈസിന് കയറിയതാവും. ചിലപ്പോ നിങ്ങൾ കയറുമ്പോ തന്നെ ആള് കയറിയിട്ടുണ്ടാവും. ആ, നിങ്ങൾ തിരിച്ചു പാടെ ഇറങ്ങിയില്ലാന്നുള്ളൂ. അപ്പൊ രജിതേച്ചിയാണ് ആ പാമ്പിനെ മണിച്ച് അതിന്റെ ഉള്ളിൽ കൊണ്ടുപോയത് കേട്ടാ. അപ്പൊ നമുക്ക് എന്തായാലും രജിതേച്ചിന്റെ സ്വന്തം പാമ്പിനെ നമ്മൾക്ക് പിടിക്കാം. പിടിക്കല്ലേ? എവിടെ? അപ്പൊ ഇന്നത്തെ നമ്മളെ ക്യാമറമാനായിരുന്നു എന്തായിരുന്നു? ഷിയോജ. ആ, ഷിയോജി, ഷിയോജി കണ്ണൻ അല്ലേ? കന്മനം. ഷിയോജി കന്മനം ചേട്ടനാണ് നമ്മളെ ഇന്നത്തെ ക്യാമറമാന്. പഠിച്ചവൻക്കറിയാം എന്തൊക്കെ ഉണ്ടാക്കി തീരുന്നുള്ളത്. പാമ്പ് വരികയാണെങ്കിൽ ഓടിക്കൊണ്ടിട്ടാ. അപ്പൊ നമ്മള് പിടിക്കുകയാണ്. നമുക്കിവിടെ ഹെൽപ്പർമാരൊന്നുമില്ല, ഹെൽപ്പർമാർ ആവശ്യമില്ല. മഴ വരുന്നുണ്ട്, അതിന്റെ ഉള്ളിൽ നമുക്ക് പിടിച്ച് ബാഗിലാക്കാം. ഇവരൊക്കെ കാണികളാണ്. ഇവരെല്ലാരും ഇവിടുന്ന് ഓടിപ്പിച്ചിട്ട് നമ്മൾ പാമ്പിനെ പിടിക്കുള്ളൂ. അപ്പൊ തുടങ്ങിയല്ലേ നമ്മള്? മുത്ത തുടങ്ങിയല്ലേ? സുന്ദരനുണ്ട് കേട്ടോ. സെറ്റ് പറയ്. എന്നാ, ബോസേ, നോക്കല്ലേ. എങ്കിലും പോയിക്കോ. ഞാനേ ഇവിടെ നമ്മൾ പാമ്പിനാക്കണേ. അപ്പൊ സാരി എടുത്ത ആള് ഇവിടുന്ന് പാമ്പ് സാരി എടുത്ത ആള് അവിടെ ലേഡീസ്, ഇവിടെ ജെന്റ്സ്.
ഞാൻ പറയാം, ഞാൻ
ആ, ചാ, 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 നോക്കല്ലേ.
സൗണ്ട് ഇട്ട് നോക്കി.
മുതലാളി ഇവിടുന്ന് മാറണം.
ഞാൻ
പാമ്പിനെ കണ്ടാ കുഴപ്പമില്ല, അവിടെ നിങ്ങള് വീഴാതെ പോണം. അവിടെ വഴുക്കുന്നുണ്ട്, അവിടെ നിന്നോട്ടാ, കുഴപ്പമില്ല, വിഷയമില്ല നമുക്ക്. എന്നാ, ഏത്?
ചേച്ചി, ഇത് എന്തെങ്കിലും ആവില്ലല്ലോ? ഇവിടെ ചകിരി.
യാതൊന്നും വിഷയമല്ല. എന്നാ മുത്തേ,
ഓക്കെ ഓക്കെ, പോട്ടെ പോട്ടെ.
പിടിക്കണ വേണം, പിടിക്കണ വേണ്ട. ഇങ്ങട് വാ.
എന്താ
വാ, വാ, ഇയ്യ് പോരെ, പോരെ.
ഇത് സംബന്ധിച്ച ക്യാമറ കുളത്തേക്ക് ചാടില്ലേ?
ഇയ്യ് വാ. ആ.
അപ്പൊ നടി കുളത്തേക്ക് ചാടുമ്പോ ക്യാമറ അങ്ങനെ പറയില്ലേ? ആ നടി ചാടുകയാണേ. അപ്പൊ ആ, മറക്കണ്ട.
ചേച്ചി വരൂ.
ഞാനേ ഇതൊന്ന് ആപ്പിലൊന്ന് കയറ്റിക്കട. ഈ കുന്ത്രാണ്ടാണ് തള്ളിക്കാളി.
ആ, അതെ അതെ, അങ്ങട് ഒതുക്കി വെച്ചോ.
വെളിച്ചം ഉണ്ടില്ല അല്ലേ?
ഇത് ടോർച്ചിൽ വേണം, വേറെ എക്സ്ട്രാ എന്തെങ്കിലും വേണോ? വെളിച്ചം.
വേണ്ട വേണ്ട വേണ്ട, നമുക്ക് ഇത് മതി.
ആ.
തൽക്കാലം ഇതിന്മേൽ ഒപ്പിക്കാം. ഇതൊന്ന് പിടിച്ചാണി, ഇതൊന്ന് അടിച്ചു തരീട്ടാ. ഞാനിതൊന്നും ഇത് നമ്മളെ സുനാപ്പിയും കൂടി പിടിച്ചാണി പണിയായത്.
ഓക്കെ.
ഇത് വെറുതെ ജസ്റ്റ് ഒന്ന് അടിച്ചാൽ മതി. നമുക്കൊരു ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ആ ഒരു ആപ്പിൽ ഇട്ട് കൊടുക്കണേ. ഞാൻ പാമ്പിനായിട്ട് വരുമ്പോ നിങ്ങള് എനിക്ക് വഴി ഒഴിഞ്ഞാൽ മതി. പിന്നെ പാമ്പാണ് നമ്മൾ നന്നായിട്ട് അവനവിടെ ഏകദേശം അങ്ങോട്ട് പോയി.
നിങ്ങൾ എവിടെ കണ്ടപ്പോ? വലിഞ്ഞല്ലേ?
ഇങ്ങോട്ട് ഇറങ്ങടാ ചങ്ങായി.
ഈ തോട്ടി പറ്റുമോ ഷിയോജ?
റെയിൽ വലിക്കും. തോട്ടി വേണം, തോട്ടി വേണ്ട, അത് വലിച്ചിരിക്കണം, ചകിരി വലിച്ചിരിക്കണം.
നിങ്ങളെവിടെ ഇരിക്കണേ?
ആ മൂലക്കല്ലേ പറഞ്ഞേ?
ആ, അവിടെ ഉണ്ട്.
നോക്കിട്ടോ.
എല്ലാ കളിയും കളിച്ചിട്ട്.
എവിടെയൊന്നും സാധനം കാണാത്തോണ്ടേ.
ഈ ഓലേന്റെ മുകളിലായിരുന്നു സംഭവം.
തോട്ടിരിക്കണോ ചേച്ചിയെ?
ഏയ്, നിങ്ങൾക്ക് ഇങ്ങോട്ട് വരണ്ട, അതാ നല്ലത്.
ആ, ഇല്ലില്ല.
എന്താ പരിപാടി ഞാൻ ചെയ്തോ? പോയിട്ടില്ലല്ലോ ആള്.
ഏയ്, നമ്മള് കൊടുത്തൊരു കൊടുത്തൊരു ഏട് പോണ.
പോയിട്ടില്ല, നമ്മള് നേരത്തെ കണ്ടില്ലേ?
ആ, പിന്നെ ഓൻ എവിടെ പതിഞ്ഞിട്ടുണ്ടോ? കണ്ടാ, അവിടെ ആ കണ്ടു, മോനെ. ആ, കണ്ടു കണ്ടു.
മുത്തേ, അതിന്റെ ഉള്ളിൽ ഒളിച്ചിരിക്കായി.
ആ, അടുത്തോ. ഓനെ ചകിരി ആയതുകൊണ്ടേ ഭയങ്കര ഇതാണ്.
പിടിച്ച് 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 പിടിച്ചിട്ടാ.
നല്ല കുഴപ്പമില്ലാത്ത.
നല്ല കുഴപ്പമില്ല സാധനമാണ്.
ആ.
ഇതാ പിടിച്ച് പിടിച്ച്. നീ മാറി നാളി.
ഇങ്ങട് വാ. കേറ്. പൊന്തിര തകർത്താ.
സാധനം കണ്ട് ഇല്ലേ? എന്നെ പിടിച്ച് ഉണ്ടാവൂല, എന്നെ പിടിക്കാൻ. ആ ആ, ഇത് വെമ്പാലാണ്.
മാറി നാളിച്ചാ.
മാറിക്ക് മാറിക്ക്.
മൂർഖനല്ല, വെമ്പാല. വെമ്പാല.
ഇത് പറ്റില്ല.
മൂർഖനെക്കാട്ടും അതെവിടേക്കാ പോയി?
ഇവിടെ ഓട്ടം ഇല്ലല്ലോ.
ഇത് മൂർഖനെക്കാട്ടിലും ഇത് മൂർഖനെക്കാട്ടിലും
ഏയ്, ഞാൻ പേടിക്കണം.
പത്തി ഇരിക്കടാ.
ആ പത്തി, അത് പത്തിന്റെ ഒച്ചയൊക്കെ ഉണ്ട്.
ഇല്ല. ഇല്ലല്ലേ?
ഇങ്ങോട്ട് കേറ്.
ആ പത്തി.
അല്ല, പത്തി.
പത്തിയൊക്കെ ഉണ്ട് നിങ്ങക്ക്.
മൂർഖനെക്കാട്ടിലും കടുപ്പാണിത് ഈ
എന്നാലേ
അല്ല,
വെമ്പാല.
അന്ന് ഞാൻ ഇവിടുന്ന് കണ്ടത്
നിങ്ങളെ വീഡിയോ സെറ്റ് ആണെങ്കിലേ.
ഷിയോജെ, ഇവിടുന്ന് ഞാൻ കണ്ടെന്നത് തന്നെയാണ് കേട്ടോ. ഈ
ഇതാണ്.
ഞാനൊക്കെ ആ സഞ്ചി
ഞാൻ അന്നത് ചേരയാന്ന് വിചാരിച്ചു.
ന്നെ
കഴിച്ചോ?
ആ സഞ്ചിയിലായി കേട്ടോ, കണ്ടില്ലേ?
ആ, അല്ലല്ല, ആ, അല്ലല്ല, ആ, ഇതെന്നാ?
ഇത് മൂർഖനെക്കാട്ടിലും കടുപ്പാണല്ലോ ഇത്.
ആ.
ആ, ഇത് കുറച്ച് കടുപ്പുള്ള സാധനമാണ്.
വെമ്പാല.
ആ, അങ്ങനൊക്കെ പറയാൻ മതി.
ആ ആ
ഇത് ചെടി ചെടി മുളക്കോ നോക്കുക.
ആ, പടം എടുത്തില്ലല്ലേ?
മുളക്കോ നോക്കുക സാധനം.
ആ, ആ.
അന്നെ മോളെ, അന്നെ ഇതിനെ ആരാക്കിയത്?
വെള്ളം വെള്ളം.
എന്താണ്?
ഇത് ഇതിലും വലിയ
ആ, പീനാക്കി. അപ്പോഴേ നമ്മളെ പിടിക്കാൻ പോണ സമയത്തൊന്നും ഇതൊന്നും ഇല്ലായിരുന്നു. ഈ ചെറുത് സുന്ദരിയൊക്കെ ഉണ്ടല്ലേ? ടിക്കറ്റ് ഇത് തിന്നിണ്ടാ? ഇല്ലല്ലോ. ആ, ടിക്കറ്റൊക്കെ തിന്നാണ്. അവൾക്ക് എന്ത് പാമ്പല്ലേ. പക്ഷെ ഞങ്ങള് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ നമ്മൾ പേടിപ്പിക്കണം. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ വീട്ടിലൊക്കെ കയറി വന്നവർ പിടിക്കാനൊക്കെ ശ്രമിക്കും.
ശരിയാണ്, ശരിയാണ്.
ഇതൊക്കെ ഭയത്തോട് കൂടിയിട്ട് വേണം ഇവരെ.
പാമ്പാണെന്നൊന്നും അറിയില്ലല്ലോ.
ആ, അതെ, അവർക്ക് അറിയില്ല അത് വിഷമുള്ളതാണോ, വിഷമല്ല വെനാണ്, വെനുള്ള ആണോന്ന് അവർക്ക് അറിയില്ല.
അതെ അതെ അതെ, കണ്ട് അതെ അതെ അതെ.
എന്തെന്നാലും എന്താ പറയാ, കുട്ടികളോട് ഇങ്ങനെ സില്ലിയായിട്ട് പറയണ്ട, ഒരു ഗൗരവത്തോടു കൂടി പറഞ്ഞാൽ.
ധൈര്യം നിങ്ങൾ.
ഇത്
അപ്പൊ എന്തെന്നാലും നമ്മളെ രജിതത്തിന്റെ സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്ത് നമ്മളെ ബാഗിലാക്കിയിട്ടുണ്ട്.
ഇത് വെമ്പാലയാണ്.
അപ്പൊ അന്നത്തെ നമ്മളെ ക്യാമറമാനായിരുന്നു ഷിയോ ചേട്ടനായിരുന്നു.
ഷിയോജി
ഞാൻ അവിടെ ക്യാമറ.
ക്ലാരിറ്റി ഉണ്ടാവില്ല.
ക്ലാരിറ്റി എന്താണെന്ന് അറിയില്ല, ഞാൻ അവിടെ ഒന്നും കണ്ടിട്ടില്ല. പിന്നെ വേറൊരാളും കൂടി അവിടെ ഉണ്ടായിരുന്നു, അവരൊന്നും പിന്നീട് കണ്ടില്ല.
ആ, ഉണ്ട്. ആ, ഓടി.
ഇങ്ങനെ പുറത്തുനിന്നാണ് പാമ്പിനെ കിട്ടി കിട്ടി എന്ന് അറിഞ്ഞത്. ആ ഏരിയയിലൊന്നും ആരും കണ്ടിട്ടില്ല. എന്തായാലും അപ്പൊ ഒന്നുകൂടി നോക്കി തരാം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നമ്മൾ കുറച്ചല്ലേ നോക്കിയിട്ടുള്ളൂ.
അഞ്ഞ് നോക്കണം.
അപ്പൊ നമ്മൾ അന്നത്തെ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
അല്ലല്ല, ചെലപ്പുണ്ടാവും, ചെലപ്പുണ്ടാവും, ചെലപ്പം.
അതേപോലെ തന്നെ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. പിന്നെ മഴയോ കാര്യങ്ങളൊക്കെയാണ് അല്ലേ, മഴക്കാലമാണ്. ജനലൊക്കെ തുറന്നിടുമ്പോൾ ശ്രദ്ധിക്കുക. ഇതാ ഇങ്ങനത്തെ ഹൈറ്റിലൊക്കെ ആള് പൊന്തുട്ടോ.
ആ, കേറുന്നു.
ആ, അത് വളരെ ശ്രദ്ധിക്കണം.
ഇതാ ഇതാ എത്ര ഇതാ കുറച്ചൊരു ഹൈറ്റുള്ള.
അകത്തൊന്നും കയറാൻ നന്നായി.
അപ്പൊ ചെറിയ നെറ്റുകളൊക്കെ ഇവിടെ അടിക്കുക.
ആ, എടുക്കും.
അത് എന്തെങ്കിലും
അത് നെറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെറ്റ് ആ നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ കയറിയതല്ല, അതിൻ്റെ മുന്നേ തുറന്നിട്ട
ചെറിയ
കേറ.
സമയത്ത് കയറിയതാണ്. കാരണം ആ നെറ്റിനേക്കാളും നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ള വണ്ണുള്ള ഒരു സാധനമാണ്.
ഓപ്പൺ ആക്കാതെ.
അപ്പോൾ അതുകൊണ്ടല്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ജനല് വാതിലൊക്കെ തുറന്നിടുമ്പോൾ നേരത്തെ അടുപ്പിലും ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം.
ആ,
ആ, കണ്ടു വീഡിയോ കണ്ടു.
ഉണ്ട്.
അപ്പോൾ ശ്രദ്ധിക്കുക, എന്തായാലും നമുക്ക് ശ്രദ്ധിക്കാൻ പറയാനേ പറ്റുള്ളൂ.
ആ, ശരി. ആ, ഈ എവിടെ? അല്ല, ഈ മഴക്കാലത്ത്
ഓരോ വീട് വന്നിട്ട് സെർച്ച് ചെയ്ത് ചെയ്യാൻ പറ്റൂല.
അതല്ലേ.
ഇവർ മഴ ആയതുകൊണ്ട് ഇവരെ മാളങ്ങളിൽ വെള്ളം കയറും. വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ ഇവർ വെള്ളമില്ലാത്ത ഒരു ഏരിയയിലേക്ക് ഇവർ ചെക്ക് കയറും.
അരിയൊക്കെ കയറി കഴിച്ചില്ലോ. ആ,
അപ്പോൾ
സംഭവം ഇതിലേ രണ്ടാഴ്ച
ഇതാ.
എന്തായാലും ശ്രദ്ധിക്കണം.
മുന്നേ ഞാൻ കണ്ടതാ. ഞാൻ ചേരയെന്ന് വിചാരിച്ചതാണ്.
രണ്ടാഴ്ച മുന്നേ തന്നെ.
ഇതിലൂടെ
അപ്പൊ രണ്ടാഴ്ച മുന്നേ രജിതേച്ചിനെ കാണാൻ വന്നിരിക്കണ ആള് കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, കുഴലിന്റെ ഉള്ളിൽ കൂടെ.
അപ്പൊ ഈ ഇതില് ആൾക്കാരിങ്ങനെ പറയും ഇത് ആണാണ്, അല്ലെങ്കിൽ അത് ഇത് പെണ്ണാണ്, ചേര ആണാണ്, മൂർഖൻ ചേര ആണും മൂർഖൻ പെണ്ണുമാണ്.
ആ,
അപ്പൊ അത് വന്നിക്കണത് മൂർഖനാണ്.
അതൊക്കെ വെറുതെ ഇതിന്റെ ഭാഗം
പറഞ്ഞേക്കണ്ട. ഇപ്പൊ മറ്റുള്ളവരെ കാഴ്ചയിൽ ഇത് ചേരാന്നുണ്ടെങ്കിൽ രജിതച്ചിനെ കാണാൻ വന്നതാന്ന് പറയായിരുന്നു. അപ്പൊ അതാന്നല്ല. അപ്പൊ ചേരയിലാണും പെണ്ണുണ്ട്, മൂർഖനിലാണും പെണ്ണുണ്ട്, എല്ലാ ഇതിലാണും പെണ്ണുണ്ട്.
ചേരയിലുണ്ട്, മൂർക്കലുണ്ട്.
അവര് പരസ്പരം മാത്രമേ ഇണ ചേരുള്ളൂ.
ഓക്കെ.
അപ്പൊ അങ്ങനത്തെ എന്താ പറയാ, ഓരോ പണ്ടുള്ള ആൾക്കാർക്ക് അറിയാത്തതുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളാണ്. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ സത്യം മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ നിർത്തുകയാണ്, നമ്മളെ ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എന്തേ പറയണ്ട?
ഒന്നും പറയില്ല.
ഒന്ന് പറയാം, ഒന്ന് പറയാം. ആ.
താനൊരു മൂർഖനാണ്, അത്രയ്ക്ക് പറയാനുള്ളൂ കേട്ടോ.
ആയിക്കോട്ടെ, ഓക്കെ,
എന്നും അവർ നിലക്കെട്ടെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആയിക്കോട്ടെ. ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഓക്കെ, thank you. അപ്പോഴേ നമ്മളെ രജിതേച്ചിന്റെ സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. രജിതേച്ചിയൊക്കെ മറ്റേ എയറിൽ നിൽക്കുകയായിരുന്നു. എവിടെ എന്താ പറയാ, മതിലാണോന്നൊക്കെ പഠിച്ചിക്കണേ, അർച്ചനക്കറിയാം. അപ്പോഴേ നമ്മൾ പൈതങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എവിടെ മുത്തവിടാ? ഇതൊക്കെ എപ്പോഴാ വന്നേ?
കണ്ണ
ഈ ചെറുതൊക്കെ എപ്പോഴാ വന്നേ? ഇവനൊക്കെ എപ്പോഴാ വന്നേ? ഇതൊക്കെ എപ്പോഴാ? ആ പീനാക്കി. അപ്പോഴേ നമ്മളെ പിടിക്കാൻ പോണ സമയത്തൊന്നും ഇതൊന്നും ഇല്ലായിരുന്നു. ഈ ചെറുത് സുന്ദരിയൊക്കെ ഉണ്ടല്ലേ? ടിക്കറ്റ് ഇത് തിന്നിയുണ്ടോ? ഇല്ലല്ലോ. ആ ടിക്കറ്റൊക്കെ തിന്നാണ്. അവൾക്ക് എന്ത് പാമ്പല്ലേ. പക്ഷെ ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ നമ്മൾ പേടിപ്പിക്കണം. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ വീട്ടിലൊക്കെ കയറി വന്നവർ പിടിക്കാനൊക്കെ ശ്രമിക്കും.
ശരിയാണ്, ശരിയാണ്.
ഇതൊക്കെ ഭയത്തോട് കൂടിയിട്ട് വേണം ഇവരെ.
പാമ്പാണെന്നൊന്നും അറിയില്ലല്ലോ.
ആ അതെ, അവർക്ക് അറിയില്ല അത് വിഷമുള്ളതാണോ വിഷമല്ല വെനാണ്, വെനുള്ള ആണോന്നൊന്നും അവർക്ക് അറിയില്ല.
അതെ അതെ അതെ, കണ്ട് അതെ അതെ അതെ.
എന്തെന്നാലും എന്താ പറയുക, കുട്ടികളോട് ഇങ്ങനെ സില്ലിയായിട്ട് പറയണ്ട, ഗൗരവത്തോടു കൂടി പറഞ്ഞാൽ മതി.
നിങ്ങൾ ഇതായില്ല.
അപ്പൊ എന്തെന്നാലും നമ്മളെ രജിതത്തിന്റെ സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്ത് നമ്മളെ ബാഗിലാക്കിയിട്ടുണ്ട്.
ഇത് വെമ്പാലാണ്
അപ്പൊ അന്നത്തെ നമ്മളെ ക്യാമറമാനായിരുന്നു ഷിയോ ചേട്ടനായിരുന്നു.
ഷിയോജി കന്മനം.
ആ, അതെ അതെ, ക്യാമറ.
അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല.
ക്ലാരിറ്റി എന്താണെന്ന് അറിയില്ല, ഞാൻ അവിടെ ഒന്നും കണ്ടിട്ടില്ല. പിന്നെ വേറൊരാളും കൂടി അവിടെ ഉണ്ടായിരുന്നു, അവരൊന്നും പിന്നീട് കണ്ടില്ല.
ആ, ഓടി.
ഇങ്ങനെ പുറത്തുനിന്നാണ് പാമ്പിനെ കിട്ടി കിട്ടി എന്ന് അറിഞ്ഞത്. ആ ഏരിയയിലൊന്നും ആരെയും കണ്ടിട്ടില്ല. എന്തായാലും അപ്പൊ ഒന്നുകൂടി നോക്കി തരാം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നമ്മൾ കുറച്ചല്ലേ നോക്കിയിട്ടുള്ളൂ.
അഞ്ഞ് നോക്കണ്ട.
അപ്പൊ നമ്മൾ അന്നത്തെ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
അല്ലല്ല, ചെലപ്പുണ്ടാവും, ചെലപ്പുണ്ടാവും, ചെലപ്പം.
അതേപോലെ തന്നെ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. പിന്നെ മഴയോ കാര്യങ്ങളൊക്കെയാണ് അല്ലേ, മഴക്കാലമാണ്. ജനലൊക്കെ തുറന്നിടുമ്പോൾ ശ്രദ്ധിക്കുക. ഇതാ ഇങ്ങനത്തെ ഹൈറ്റിലൊക്കെ ആള് പൊന്തുട്ടോ.
ആ, അത് വളരെ ശ്രദ്ധിക്കണം.
ഇതാ എത്ര ഇതാ കുറച്ചൊരു ഹൈറ്റുള്ള.
അകത്തൊന്നും കയറാൻ നന്നായി.
അപ്പൊ ചെറിയ നെറ്റുകളൊക്കെ ഇവിടെ അടിക്കുക.
ആ,
അത് എന്തെങ്കിലും
അത് നെറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെറ്റ് ആ നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ കയറിയതല്ല, അതിൻ്റെ മുന്നേ തുറന്നിട്ട സമയത്ത് കയറിയതാണ്. കാരണം ആ നെറ്റിനേക്കാളും നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ള വണ്ണുള്ള ഒരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ടല്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ജല്ല് വാതിലൊക്കെ തുറന്നിടുമ്പോൾ നേരത്തെ അടുപ്പിലും ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം.
ആ,
ആ, കണ്ടു, വീഡിയോ കണ്ടു.
ഉണ്ട്.
അപ്പോൾ ശ്രദ്ധിക്കുക, എന്തായാലും നമുക്ക് ശ്രദ്ധിക്കാൻ പറയാനേ പറ്റുള്ളൂ.
ആ, ശരി. ആ, ഈ എവിടെ അല്ല, ഈ മഴക്കാലത്ത്
ഓരോ വീട് വന്നിട്ട് സെർച്ച് ചെയ്ത് ചെയ്യാൻ പറ്റൂല. ഇവർ മഴ ആയതുകൊണ്ട് ഇവരെ മാളങ്ങളിൽ വെള്ളം കയറും. വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ ഇവർ വെള്ളമില്ലാത്തൊരു ഏരിയയിലേക്ക് ഇവർ ചെക്ക് കയറും.
അതിലേക്ക് കയറി കഴിച്ചില്ലോ. ആ,
അപ്പോൾ എന്തായാലും ശ്രദ്ധിക്കണം.
സംഭവം ഇതിലേ രണ്ടാഴ്ച മുന്നേ ഞാൻ കണ്ടതാ. ഞാൻ ചേരയെന്ന് വിചാരിച്ചതാണ്.
രണ്ടാഴ്ച മുന്നേ തന്നെ.
ഇതിലൂടെ
അപ്പൊ രണ്ടാഴ്ച മുന്നേ രജിതേച്ചിനെ കാണാൻ വന്നിരിക്കണ ആള് കേട്ടാ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, കുഴലിന്റെ ഉള്ളിൽ കൂടെ.
അപ്പൊ ഈ ഇതില് ആൾക്കാരിങ്ങനെ പറയും ഇത് ആണാണ്, അല്ലെങ്കിൽ അത് ഇത് പെണ്ണാണ്, ചേര ആണാണ്, മൂർഖൻ ചേര ആണും മൂർഖൻ പെണ്ണുമാണ്.
ആ
അപ്പൊ അത് വന്നിക്കണത് മൂർഖനാണ്.
അതൊക്കെ വെറുതെ പറയാണ്.
ആ
ഇതിന്റെ
പറഞ്ഞേക്കണ്ട. ഇപ്പൊ മറ്റുള്ളവരെ കാഴ്ചയിൽ ഇത് ചേരാന്നുണ്ടെങ്കിൽ രജിതച്ചിനെ കാണാൻ വന്നതാന്ന് പറയായിരുന്നു. അപ്പൊ അതാന്നല്ല. അപ്പൊ ചേരയിലാണും പെണ്ണുണ്ട്, മൂർക്കലിലാണും പെണ്ണുണ്ട്, എല്ലാ ഇതിലാണും പെണ്ണുണ്ട്. അവര് പരസ്പരം മാത്രമേ ഇണ ചേരുള്ളൂ. അപ്പൊ അങ്ങനത്തെ എന്താ പറയാ, ഓരോ പണ്ടുള്ള ആൾക്കാർക്ക് അറിയാത്തതുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളാണ്. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ സത്യം മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ നിർത്തുകയാണ്, നമ്മളെ ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എന്തേ പറയണ്ട?
ഒന്നും പറയില്ല.
ഒന്ന് പറയാം.
താനൊരു മൂർഖനാണ്, അത്രയ്ക്ക് പറയാനുള്ളൂ.
ആയിക്കോട്ടെ, ഓക്കെ.
എന്നും അവർ നിലക്കെട്ടെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആയിക്കോട്ടെ, ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഓക്കെ, thank you.